അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട്ടിൽ വിരുന്നുകാർ വന്നപ്പോൾ ഒരു ബിരിയാണി ഉണ്ടാക്കിയതാട്ടാ. അപ്പോൾ വിരുന്നുകാരൊക്കെ
ബിരിയാണിക്ക് ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ
എത്തിയാണ്. അപ്പോൾ നമുക്ക് ബിരിയാണി വെച്ചിട്ട് വിരുന്നുകാരൊക്കെ സൽക്കരിക്കട്ടോ.
അടുപ്പത്ത്.
ബിരിയാണിയൊക്കെ ദമ്മിലിട്ടുവെച്ചിരിക്കണം.
എന്നിട്ട് ഉള്ളിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം ബിരിയാണിക്കെല്ലാം ഓരോന്നിങ്ങനെ റെഡി ആയിക്കൊണ്ടേ നിൽക്കട്ടോ.
ഒരു കനൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ബിരിയാണി ആയിട്ട് നോക്കാം.
കുറേ കാലങ്ങളായിട്ട് വന്ന വിരുന്നുകാരാണ്.
കൊഞ്ചു ബിരിയാണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കട്ടെ. കൊഞ്ചു ബിരിയാണി ആണോ? കൊഞ്ചു കൊഞ്ചു കൊഞ്ചു
കുഞ്ചുവിന് ദേഷ്യം വന്നിക്കണു.
എന്തിന്
പോയി കൊടുത്തരാം.
അനക്ക് പോയിട്ടില്ല? കൊഞ്ചു
നിങ്ങളടിച്ച് കിടക്കണ.
കൊഞ്ചു കൊഞ്ചു പോയി കിട്ടിയില്ല, തന്നില്ലേ?
അല്ല, എപ്പ നേരം കൊയ്യാണ്.
അതിനിപ്പോ തെറ്റി കിടക്ക. കുഞ്ചോ കുഞ്ചു കുഞ്ചു മുണ്ടണില്ല. കുഞ്ചു തെറ്റിക്കണ കരുതിയാ. തെറ്റാൻ പാടില്ല കേട്ടോ. ആ കായിട്ട് തരും കേട്ടോ, ബന്ധിട്ട് തരുവേ. ഏ ഉറങ്ങിക്കോട്ടോ, ആയിട്ട് വിളിച്ചാട്ടാ. ബിരിയാണി ആട്ടോ. അപ്പം ഉമ്മാക്ക് ചിക്കൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പം മുട്ട ബിരിയാണി ഒക്കെ കരുതി. ഉമ്മാക്കെല്ലാം മുട്ട കേട്ടോ പുഴുങ്ങണം.
ഉമ്മാക്കില്ല മുട്ട ബിരിയാണി, മുട്ട പുഴുങ്ങി വെച്ചിക്കണ്ടാ.
അപ്പം നമുക്ക് തൈര് ഉണ്ടാക്കാനുള്ളത് തൈരില്ല, അപ്പോൾ ഉള്ളി സുർക്ക ഉണ്ടാക്കട്ടോ. അപ്പോൾ ഉള്ളി മുളകും സുർക്കയും ഉപ്പും എന്നിട്ടിട്ടിട്ട് അങ്ങോട്ട് തിളക്കന്നെ. അവിടെ തേങ്ങാ ചമ്മന്തി റെഡി ആട്ടോ. പിന്നെ ഇതിലേക്ക് ലേശം ഉപ്പ് സുർക്ക വെച്ചാൽ അതും റെഡിയായി. അടിപൊളി ടേസ്റ്റ് കേട്ടോ ബിരിയാണിക്ക്. ഉള്ളി സുർക്കൊക്കെ കൂട്ടി ഇങ്ങനെ ബിരിയാണി കഴിക്കാൻ. എന്താ കുറച്ചും കൂടി വെച്ചോ.
മതി, ഇനി ഇനി മതി.
ഉള്ളി സുർക്ക റെഡി കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് പുറത്തെടുത്ത് കൊണ്ട് നോക്കാം. ബിരിയാണിയൊക്കെ റെഡി ട്ടാ. എന്താ പാത്രത്തൊക്കെ മാറ്റി കൊണ്ടൊക്കെ
ഒക്കെ റെഡി ബിരിയാണി.
എത്രാമത്തെ ബിരിയാണി അപ്പം നമ്മൾ ഉണ്ടാക്കിയതറിയാം. ബിരിയാണി ഉണ്ടാക്കുക തിന്നുക, ബിരിയാണി ഉണ്ടാക്കുക തിന്നുക അല്ലേ?
കൊഞ്ചുവിനെ വിളിച്ചോക്കണ്ടേ.
എന്നെങ്കിലൊക്കെ ബിരിയാണി കിട്ടിയാലായില്ലേ. ഇതിനോട് ബിരിയാണി ആയിട്ട് നീച്ചാൽ മതി ഉറങ്ങിക്കാന്നപ്പോൾ ഉറങ്ങാട്ടോ. ബിരിയാണിയൊക്കെ ഏകദേശം അയക്കണം, ഞാൻ വിളിച്ചണം. പെരും ഉറക്കം. അപ്പം എല്ലാവരും തിന്നുമ്പോൾ വിളിച്ചാലേ ഉറങ്ങട്ടെ.
ഒക്കെ കുറച്ച് നേരം കൂടി കിടക്കട്ടാ, നീച്ചാനായിട്ടില്ല, ലേശം കൂടി ആക്കാണ്ട് കേട്ടോ. കിടന്നോ. വിളിച്ചുട്ടോ എന്നെ. ഏ വിളിച്ചാട്ടോ.
ചോറ് തരാ ബാ.
എന്നാ നീച്ചായിക്കണല്ലോ.
കുഞ്ചു കുഞ്ചു
നീച്ചാ നീച്ചായിക്കണ.
കുഞ്ചു
ചോറുന്നോ?
ബാ നാ നാ ബാ
പൊയ്ക്കോ പൊയ്ക്കോ. തിന്നോ, ചെല്ല്. അയക്കണ കേട്ടാ.
നാ
ആ തിന്നോ.
എന്നാ കുഞ്ചോ കണ്ണു കാണില്ലേ?
ബിരിയാണി തിന്നോ, തിന്ന്. ഉറക്കത്ത് നീച്ചിട്ടിപ്പം ഒന്നും വേണ്ടേ. ബിരിയാണിയാണ് തിന്നൂടാണ്ട്. ചൂടുണ്ടോ? ചൂടൊക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പം എടുത്തിട്ടുള്ളു. മെല്ലെ തിന്നാ ട്ടാ, മെല്ലെ മെല്ലെ തിന്നിട്ടാ.
എന്താണ്
ബിരിയാണി റെഡിയേ. എല്ലാവരും വന്നോളി, പ്ലേറ്റ് എടുത്തോളി, മസാല റെഡി, തിന്നോളി. ചോറ് മതിയായോ? നീ കിടക്കുക. കൊഞ്ച് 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 മതിയോ? ചോറ് മതിയോ? കൊഞ്ചു മതിയാ? കൊഞ്ചു ചോറുന്നപ്പം മുണ്ടാട്ടം പോയല്ലോ.
ചോറുന്നാ ഞാൻ മുണ്ടൂല.
കൊഞ്ചു ആ ചോറ് തിന്നാലും ഉറങ്ങലൊക്കെ കഴിഞ്ഞു. ചോറ് തിന്ന പാഞ്ഞ് വന്ന് കിടന്നിക്ക. അപ്പം എന്തൊരു ഉറക്കത്?
ഇനി നമ്മളൊക്കെ തിന്ന് തിന്ന് കജാനാ നീച്ചു വരുന്നത്.
ഉറക്കം മതിയായിട്ടില്ല, ഉറക്കത്തിന് നീച്ചിട്ടേ. എന്നാ ഇനി ഉറങ്ങിയിട്ടാഴോ? കുറച്ച് തിന്നിക്കണം. അപ്പോളേ നമ്മൾ ബിരിയാണി വെച്ചപ്പോൾ പുറത്തൊരാൾ വന്ന് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് ബിരിയാണി അവിടെ കൊണ്ടുപോയിട്ട് കൊടുത്തപ്പോൾ പേരും തീറ്റ. പേടിച്ചാണ് കേട്ടോ തിന്നണത്. നമ്മളവിടെ വളർത്തണതല്ല. പുറത്തുനിന്ന് ഇങ്ങനെ കരയുന്നത് കേട്ടപ്പോഴേ ഒരു പ്ലേറ്റിൽ കൊണ്ടുവച്ച് കൊടുത്തതാണ്. കൊണ്ടുപോയി വെച്ച് കൊടുത്തപ്പോൾ ഒക്കെ വേഗം തിന്നണുണ്ടോ. പഴിച്ചിട്ടേ കര. അതിഥിയാണ് അപ്പം ഇന്നത്തെ നമ്മളെ ബിരിയാണി ആയപ്പേ ഫവാസാട്ടോ ഫസ്റ്റ് തിന്നണം. കണ്ടോ,
കഴിച്ചിണ്ടേ.
ആരും കാത്തിക്കണ പരിപാടിയൊന്നുമില്ല, വേഗം പോരി തിന്നോ. കണ്ടോ, വിരുന്നാരുണ്ടെന്നുള്ളൊരു ചിന്തയും കൂടിയില്ല അല്ലേ? ബിരിയാണിയാണ് കണ്ടാൽ പിന്നെ ഓനെ കാണൂല അല്ലേ?
വിരുന്നുകാർ ചോറുന്ന
ആ,
എല്ലാവരും ചോറുന്ന നല്ല പരിപാടി.
ഹലോ.
ഉമ്മാക്ക് സ്പെഷ്യൽ ബിരിയാണിയാ, മുട്ട ബിരിയാണിയാ?
ഹലോ,
മുട്ട ബിരിയാണി അങ്ങനെ, കോഴി ബിരിയാണി അങ്ങനെ.
ഇതാരാ?
ഇതെന്താ തിന്നാണ്? ചിക്കനാ?
ചിക്കൻ ബിരിയാണി.
ആരാണ്? ആരാണാവോ?
എളാമാക്ക് എന്താ
ഇതാരുടെയാണ് ചോദിച്ചു തോന്നുന്നുണ്ട്.
എളാമാടി
ഒന്നും ഇല്ല.
ചോറടി.
ഹലോ,
ആ ചോറ് മാത്രം കാണാൻ.
ആ ഞാൻ
ഇതെന്താ ചട്ടക?
ആരാ? ഇതൊരു കൈ.
എടീ ഷജ, ഞാൻ എടുത്തോണ്ടേ.
അതല്ലേ? അപ്പൊ ഇജ്ജ് എങ്ങനെ എഴുതുഞ്ഞ്?
ലൈറ്റ് കുറവുണ്ട്.
ഈ നമ്പർ എന്താ?
തേങ്ങ ചമ്മന്തി.
കുറച്ച് കുറച്ച് ചെടിച്ചൊക്കെ കുറച്ചിട്ടാ
ഇതില് വാട്സപ്പില്ലല്ലോ.
ആ തിന്നിട്ടിടാലോ. എളാമാക്ക് ബിരിയാണി പറ്റിയോ?
അടിപൊളി ബിരിയാണി,
ഞാൻ തിന്നോക്കണ്ടല്ലേ ആദ്യം, പറ്റിക്കണല്ലേ?
ടച്ച് ഫോൺ വേറെ
അടിപൊളി ബിരിയാണി.
ഞാൻ പറഞ്ഞോ?
വീഡിയോ എടുക്കാണ്.
ഞാൻ വീണ്ടും വന്നു. ഞാൻ വീണ്ടും വന്നു.
ഏത്?
ആവാസ് രണ്ടാമത് ബിരിയാണി, രണ്ടാം ബിരിയാണി തിന്നാൻ പറ്റും.
ആകെ ഒരെണ്ണം.
ഓ തിന്നോട്.
എല്ലാരും കാണുന്നുണ്ട്.
അങ്ങോട്ട്
എടീ ബാബാസ്, ഇങ്ങോട്ട് വാ.
നിങ്ങളതിൽ കിട്ടൂലല്ലോ.
ബാബാസേ,
ഇവിടെ അതിന്റെ ഇടക്കൊക്കെ വരും, നിങ്ങൾ പേടിച്ചൊന്നുമില്ല.
ഇങ്ങോട്ട് വാന്നേ. എത്തങ്ങളൊക്കെ അവിടെ.
ഇവിടെ സ്ഥലമുണ്ടടി. ഇങ്ങോട്ട് പോരിയടി. ഇവിടെ നിൽക്കുന്നത് വലിയ ടേസ്റ്റ്.
ഇതെന്തിനാ നിങ്ങളവിടെ പോയി തിന്നാ? ആ അതവിടെ കക്കാൻ വന്നിക്കല്ലേ മുട്ട.
അല്ല, എന്താ ഈ ഫവാസിന്റെ
ഇതേ ഉം.
അടിക്കെത്തുന്നതിന്റെ മുന്നേ എടുത്തത്.
ചോറിന്റെ അഭിപ്രായം പറഞ്ഞാടാമ.
ചോറ് രസമുണ്ട്.
ഇങ്ങനത്തെ ചോറങ്ങ ഉണ്ടാക്കല് ചിറിച്ചലില്ല, ചോറ് തിന്ന. വിരുന്നാര് വന്ന് ചെറും ചെറി മാത്രമേ ഉള്ളൂ.
ഓള് നിങ്ങളൊക്കെ കാണാൻ വിചാരിച്ചു.
അൻസീറല്ലേ തന്നെ ചെറിന്റെ.
നമ്മളെ വീഡിയോസ്
ഫസിയ കണ്ടിട്ട് ഇവിടെ ചിറിച്ചണ്.
ഉമ്മേ.
ചോറുന്നാൻ പറയുമ്പോ ചിറിച്ച. അഞ്ചു അപ്പൊ ഇജ്ജ് ഉറങ്ങിയിട്ട് പിന്നെ നീച്ചന്നാ? നിങ്ങളെന്താ അവിടെ പരിപാടി? ഇവിടെ ഇരുന്ന് ചോറുന്ന.
അവിടെ കുട്ടികൾക്ക്.
നോക്കി.
ചോറ് തിന്ന് കഴിഞ്ഞിട്ടില്ല. ബാവാ ഇരുന്ന് നിന്നതാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും
ചിക്കനായാലും വേണം ഇരിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
കൊഞ്ച് കുഞ്ചുവിനെ ഞങ്ങൾ വിളിച്ചത് കുഞ്ചുവിനെ ചോറൊക്കെ കൊടുത്ത് ഉറക്കിയതേനല്ലോ.
കുഞ്ചു
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ജംസീറ ചോറ് ഇടുന്നില്ലല്ലോ.
ചോറിട്ടിക്കണേ.
തിന്നൂട്.
ചോറൊക്കെ ഉസാറല്ലേ? നല്ല അടിപൊളി ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ചിക്കൻ ദമ്മ് ബിരിയാണിയാ. എന്താ
ഞാനെപ്പോഴും തിന്നണ ഇതാണ്.
അതേനെ തിന്നണത്.
രണ്ടാളും ഇറന്നേൽ കോയമ്പ എത്തിച്ചിക്ക. കണ്ണനെന്താ അമ്മ ഇപ്പൊ തുറക്കണില്ലേ? ഇളനീർ കോയമ്പിന് ഇത്ര എരിവുണ്ടോ? ഏ
ഉണ്ടല്ലേ?
മുണ്ടണ്ട.
നോക്കണേ. അല്ലേ, എന്താ? അടുക്കളന്നൊക്കെ നല്ല ചൂട്ടാണ്. എന്താ?
എടാമ്മ എന്താ പൊക്ക് പണി? കാന്താരിയോ? കാന്താരി എന്തിനാ?
ഏ?
എന്തിനാറ്റും? കേട്ടോ, കാന്താരി കിട്ടിയോ?
ഇഷ്ടംപോലെ.
എന്തൊരു നൂല്?
ഇത് വീഡിയോ കോള്.
എവിടക്കാടാ? കോറിക്കോ?
കൂനുണ്ടെന്ന് പറഞ്ഞിട്ടേ കൂന തിരഞ്ഞു കേട്ടോ.